നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഈന്തപ്പഴ പ്രഥമനാണ്. സാധാരണ നമ്മൾ എന്താ അടപ്രഥമനൊക്കെ തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഈന്തപ്പഴ പ്രഥമനും തയ്യാറാക്കുന്നത്. ഇത് ഡേറ്റ്സ് ഒക്കെ ആകുമ്പം കുറച്ചുകൂടി ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് അറിയാം അയൺ റിച്ച് ആണ്, കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഷുഗർ, ആഡഡ് ഷുഗർ അധികം വേണ്ട. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും എങ്ങനെ തയ്യാറാക്കാമെന്നും നമുക്ക് നോക്കാം. നമുക്ക് ഡേറ്റ്സ് വേണം ഇരുപതെണ്ണം. അതിൻ്റെ ഉള്ളിൽ പത്ത് ഡേറ്റ്സ് നമ്മൾ കുരു കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. അതുപോലെ പത്ത് ഡേറ്റ്സ് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് അരച്ചു വെച്ചു. നെയ്യ് വേണം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇത് ശർക്കര ഉരുക്കിയതാണ് ഒരു കപ്പ്. ശർക്കര കുറവ് മതി, എന്താണെന്ന് വെച്ചാൽ ഡേറ്റ്സിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ശർക്കര കുറവ് മതി. പിന്നെ നമുക്ക് വേണം തേങ്ങാക്കൊത്ത് രണ്ട് ടേബിൾ സ്പൂൺ. ഇത് നട്ട്സ് ഒരു ടേബിൾ സ്പൂൺ, കിസ്മിസ് ഒരു ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി വേണം നമുക്ക് ഒരു അര ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടെ നല്ല കട്ടി തേങ്ങാപ്പാൽ. ഇത്രയാണ് ഈ ഈന്തപ്പഴ പ്രഥമൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ. ഇനി ഈ ഈന്തപ്പഴ പ്രഥമൻ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്തിട്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. ഇതാ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർക്കാം. അതുപോലെ തന്നെ കിസ്മിസും ചേർക്കാം. നല്ല ചൂട് നെയ്യ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നട്ട്സും അതുപോലെ തന്നെ കിസ്മിസും, കിസ്മിസിനൊന്നും അധികം മൂപ്പില്ല, നമ്മൾ ഇടുമ്പോഴത്തേക്കും അതങ്ങ് വീർത്ത് മൂത്തങ്ങ് കിട്ടും നമുക്ക്. ഇനി നമ്മൾ ഡേറ്റ്സ് പത്തെണ്ണം കുരു കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി, ഒത്തിരി ഇങ്ങനെ മൂത്ത് കിട്ടാനൊന്നുമില്ല ഡേറ്റ്സ്. ഇനി നമുക്ക് നമ്മൾ ഡേറ്റ്സ് അരച്ച് വെച്ചേക്കുന്നതാണ്. ഇത് പത്ത് ഡേറ്റ്സ് കുതിർത്തിട്ട് കുരു കളഞ്ഞ് അരച്ച് വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. നമ്മൾ ഒരു കപ്പ് ശർക്കര ചീകി കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ച് വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ശർക്കരയിൽ നമ്മൾ അല്പം വെള്ളം ചേർത്ത് നല്ല കുറുകിയ സിറപ്പാണ് ഉണ്ടാക്കി വെച്ചത്, ശർക്കര പാനിയാണ് തയ്യാറാക്കി വെച്ചിരുന്നത്. നമുക്ക് തീ കുറയ്ക്കാം. എന്നിട്ട് ഇത് ഒരു തേങ്ങയുടെ നല്ല കട്ടി തേങ്ങാപ്പാലാണ്, ഇതും ചേർക്കാം. നമുക്ക് പാകത്തിന് കൺസിസ്റ്റൻസി ആയി കിട്ടുന്നിടം വരെ നമുക്ക് ചേർക്കാം.
ഇതാ നമ്മുടെ ഈന്തപ്പഴ പ്രഥമൻ. ഇതാ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തു. ഞാൻ ഒരു കപ്പ് മില്ലറ്റ് വേവിച്ചതോടി ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മില്ലറ്റ് ചേർക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് സേമിയോ അല്ലെങ്കിൽ ഒന്ന് കുറുകി കിട്ടാനായിട്ട് കുറച്ച് ചൗരിയോ ചേർക്കാവുന്നതാണ്. മില്ലറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്, ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ കുറവാണ്. അപ്പം കുറേ കഴിക്കുന്നവർക്ക് കുറേ നേരം കഴിഞ്ഞിട്ട് പതുക്കെയാണ് ഗ്ലൂക്കോസ് ബ്ലഡിലോട്ട് കലരുള്ളൂ. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനും ഒക്കെ വളരെ നല്ലതാണ് മില്ലറ്റ്. അതുപോലെ ഷുഗർ പേഷ്യൻസിനും എല്ലാം മില്ലറ്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഡേറ്റ്സ് പായസം ആവുമ്പം, ഈ ഈന്തപ്പഴ പ്രഥമനാവുമ്പം നമുക്ക് അധികം ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ്സിന് തന്നെ നല്ല മധുരമുണ്ട്. അത് നാച്ചുറൽ സ്വീറ്റ്നർ ആണല്ലോ ഡേറ്റ്സ്. നമ്മുടെ payasam നമുക്ക് പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. നമുക്ക് ഏകദേശം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ ഈന്തപ്പഴ പ്രഥമൻ നമുക്കിനി ഒരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഞാനിന്ന് തയ്യാറാക്കിയത് ഈന്തപ്പഴ പ്രഥമനാണ്. നമ്മൾ സാധാരണയായിട്ട് അടപ്രഥമൻ തയ്യാറാക്കാറുണ്ട്, അതുപോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. ചൗരിക്ക് പകരം ഞാൻ മില്ലറ്റ് വേവിച്ചത് ചേർത്തു, അത്രയൊരു വ്യത്യാസമുള്ളൂ. ഇത് തീർച്ചയായിട്ടും നമുക്കൊക്കെ സുപരിചിതമായ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടാവും. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.